ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും തിരുവചനത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കേണ്ടതിന് ഓരോരുത്തരെയും ദൈവമായ കർത്താവ് ബലപ്പെടുത്തട്ടെ. നൂറ്റി മൂന്നാം സങ്കീർത്തനം ആറാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി മൂന്നിൻ്റെ ആറ്. യഹോവ സകല പീഡിതന്മാർക്കും വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു. പ്രിയരെ, ഈ വചനത്തിൻ്റെ നന്മ പ്രാപിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ദാവീദ് തൻ്റെ സ്വന്തം ജീവിത അനുഭവങ്ങളെ അയവിറക്കിക്കൊണ്ട് ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചു പാടുന്ന സങ്കീർത്തനമാണ് നൂറ്റി മൂന്നാം സങ്കീർത്തനം. ഒന്നാം വാക്യത്തിനകത്ത് പറയുന്നു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. ആമേൻ. ദൈവം ചെയ്ത ഉപകാരങ്ങളും നന്മകളും മറക്കാതിരുന്നാൽ മാത്രമേ ദൈവത്തെ ആഴത്തിൽ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും കഴിയൂ. ഒരുപാട് പ്രാവശ്യം ദൈവത്താൽ വിടുവിക്കപ്പെട്ട മനുഷ്യനാണ് ദാവീദ്. ഇന്നലകളിൽ ദൈവം ജീവിതത്തിൽ എന്ത് ചെയ്ത് എന്ന് ഈ സങ്കീർത്തനത്തിന്റെ വരികളിൽ ദാവീദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്തുള്ള ഒരു കാര്യമാണ്, യഹോവ സകല പീഡിതന്മാർക്കും വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു. അനേകം പീഡകളിലൂടെ കടന്നുപോയ പച്ചയായ ജീവിത അനുഭവം ദാവീദിന് പറയുവാനുണ്ട്. തീർന്നു എന്നും അവസാനിച്ചു എന്നും ഒക്കെ ശത്രു വിധി എഴുതിയ അനുഭവങ്ങൾ. എന്നാൽ ആ സമയങ്ങളിലെല്ലാം ദാവീദിനെ പീഡകളിൽ നിന്ന് ദൈവം വിടുവിക്കുവാനിടയായി തീർന്നു. നമുക്കറിയാം, ഒരു കാരണവുമില്ലാതെ ശൗൽ ദാവീദിനെ പീഡിപ്പിക്കുവാനായി ശ്രമിച്ചു. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം കൊന്നുകളയേണ്ടതിന് തന്നെ പദ്ധതികൾ തയ്യാറാക്കുവാനിടയായി തീർന്നു. ആമേൻ. നിലനിൽപ്പ് തന്നെ ഇല്ലാതായി. വളരെ വേദനയോടെ ദാവീദ് മുൻപിലേക്ക് പോകുന്ന അനേകം സന്ദർഭങ്ങൾ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ദാവീദ് വേദനയോടെ പാടിയ അനേകം പാട്ടുകൾ സങ്കീർത്തനത്തിനകത്ത് കാണുവാനായി കഴിയും. ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ, ശത്രുവിന്റെ ഉപദ്രവം ഭയാനകമായിരിക്കുമ്പോൾ, മുൻപിലേക്ക് പോകുവാൻ കഴിയാത്ത പ്രതിസന്ധികൾ ജീവിതത്തിന് നേരെ തലപൊക്കുമ്പോഴൊക്കെ ദൈവമുഖത്തേക്ക് നോക്കി പാടുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്ത അനേകം വരികൾ നമുക്ക് കാണുവാനായി കഴിയും. ഞാൻ പറഞ്ഞത്, ശൗൽ ദാവീദിനെ പീഡിപ്പിക്കുവാൻ ശ്രമിച്ചു. പല സമയങ്ങളിലും ദാവീദ് രക്ഷപ്പെട്ടത് അത്ഭുതകരമാണ്. ആ ദാവീദ് പറയുകയാ, യഹോവ സകല പീഡിതന്മാർക്ക് വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ശാരീരികമായോ മാനസികമായോ ഏതെങ്കിലുമൊക്കെ നിലകളിൽ പീഡകൾ അനുഭവിച്ചുകൊണ്ട് മുന്നേറുന്ന ആരെങ്കിലും ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഉറപ്പോടെ ഞാൻ പറയാം, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് പകൽ ആവലാതിയോടെ ദൈവമുഖത്തേക്ക് നോക്കുവാനായി കഴിയുമോ? സാഹചര്യം എതിരാണെങ്കിലും ചുറ്റുപാടുകൾ അനുകൂലമല്ലെങ്കിലും അല്ലെങ്കിലും സ്നേഹിതരാരും കൂടെയില്ലെങ്കിലും സഹായിക്കുവാൻ കഴിവുള്ള ആരുമില്ലെങ്കിലും പീഡിതന് ന്യായവും നീതിയും പാലിച്ചു കൊടുക്കുന്ന ദൈവപാദപീഠത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? കുറെ നാള് മുൻപിലോട്ട് പോയപ്പോൾ ദാവീദിന്റെ സ്വന്തം മകൻ ദാവീദിന് എതിരായി തീർന്നു. പല പ്രാവശ്യം ദാവീദ് വേദനകളിലൂടെ കടന്നുപോയി. ഒരു കൂട്ടം ശത്രുവിനെയും കൂട്ടിക്കൊണ്ട് മകൻ അപ്പനെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി കടന്നു വന്നു. പ്രിയരെ, ദാവീദ് കുടുംബത്തിനകത്ത് പീഡകൾ അനുഭവിക്കുവാനിടയായി തീർന്നു. ആമേൻ. രാജഭരണത്തിനകത്ത് പീഡകൾ അനുഭവിച്ചു. ദാവീദ് പറയുന്നു, പീഡിതന്മാരെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്. യോസഫിന്റെ അനുഭവവും വ്യത്യസ്തമായിരുന്നില്ല. വലിയ പീഡകളിലൂടെ കടന്നുപോയി. വാഗ്ദത്തവും ദൈവിക വെളിപ്പാടുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പീഡകൾ ജീവിതത്തിന്റെ ഭാഗമായി തീർന്നു. എന്നാൽ ആ പ്രതിസന്ധികളിൽ നിന്ന്, പീഡകളിൽ നിന്ന് ദൈവം തന്റെ ഭക്തന്മാരെ വിടുവിച്ച ഒട്ടനവധി ചരിത്രം തിരുവചനത്തിനകത്തുണ്ട്. നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തെ ഓർത്ത്, നാളെ ഓർത്ത്, കുഞ്ഞുങ്ങളെ ഓർത്ത് ആകുലപ്പെട്ട് ഭാരത്തോടെ ഇരിക്കുകയാണോ? തിരിച്ചറിയുക, ഇന്നത്തെ പീഡകളെ എന്നേക്കുമായി എടുത്തു മാറ്റി ജീവിതത്തിൽ പുതിയ വഴികളെ തുറന്നു തരുവാൻ, ജീവിതത്തിൽ പുതിയ ഇടങ്ങളിൽ കൊണ്ടു ചെന്നെത്തിക്കുവാൻ കരുത്തുള്ളൊരു ദൈവം ജീവിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ പീഡകൾ അനുഭവിക്കുന്നുണ്ടാകാം. നിശ്ചയമായും പരിഹാരം തരുവാൻ കരുത്തുള്ള ദൈവമുണ്ട്. കുടുംബത്തിനകത്ത് പീഡകൾ അനുഭവിക്കുന്നവരുണ്ടാകാം. നിങ്ങൾ നിൽക്കുന്ന സമൂഹത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ പീഡകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ തിരുവചനം മുറുകെ പിടിക്കാമോ? ദൈവമുഖത്തേക്ക് നോക്കി പറയാമോ? ഈ പീഡകളിൽ നിന്ന് ഒരു വിടുതൽ വേണം. പുറപ്പാട് പുസ്തകത്തിന്റെ ചരിത്രം അതാണ്. പീഡിപ്പിക്കും തോറും വർദ്ധിച്ചു കൊണ്ടിരുന്നൊരു ജനം. ഫറവോൻ ഇസ്രായേൽ ജനത്തെ പീഡിപ്പിച്ച് തകർക്കുവാൻ വേണ്ടി കൊതിച്ചു. എന്നാൽ പീഡിപ്പിക്കും തോറും ആ പീഡകളുടെ നടുവിൽ ദൈവം അവർക്കൊരു വർധനവിനെ കൊടുത്തു. മാത്രമല്ല, ഒരു പുറപ്പാടിന് ദൈവം അവർക്ക് കൽപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഒരു വലിയ ദൈവപ്രവൃത്തി ഈ തിരുവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എവിടെയാണോ പീഡകൾ അനുഭവിക്കുന്നത് ആ മേഖലകളിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നൽകി തരട്ടെ. ആമേൻ. ഈ തിരുവചനം വിടുതലായി, ആശ്വാസമായി, അത്ഭുതമായി ജീവിതത്തിൽ പരിണമിക്കട്ടെ. ബൈബിൾ അങ്ങനെയാ എഴുതിയിരിക്കുന്നത്. ഫറവോൻ പീഡിപ്പിച്ച് നശിപ്പിക്കുവാൻ ശ്രമിച്ച ഇസ്രായേലിനൊരു വിമോചകനെ കൊടുത്തുകൊണ്ട് ആട്ടുകുട്ടിയുടെ രക്തത്താൽ അവർക്കൊരു പുറപ്പാട് സാധ്യമായി. അവർ വിടുവിക്കപ്പെടുവാനിടയായി തീർന്നു. ഒരു പുത്തൻ പ്രതീക്ഷയിലേക്ക്, ഒരു പുതിയ ഇടത്തേക്ക് ദൈവം അവരെ യാത്ര അയക്കുവാനിടയായി തീർന്നു. പ്രിയരെ, പീഡിപ്പിക്കുന്നതിന് വേണ്ടി ശത്രു വച്ചിരിക്കുന്ന കരങ്ങൾ, പീഡനത്തിന്റെ ശക്തികൾ തകർന്നു മാറുന്ന പ്രഭാതമായിരിക്കട്ടെ. ഒന്നാം നൂറ്റാണ്ടിൽ പുതിയ നിയമസഭയെയും അപ്പോസ്തലന്മാരെയും പീഡിപ്പിക്കുവാനായി തുടങ്ങി. അതിൽ മുൻപിൽ നിന്നത് ശൗലായിരുന്നു. പീഡിപ്പിച്ചവനെ തന്നെ സുവിശേഷ സുവിശേഷത്തിന്റെ വക്താവായി മാറ്റുവാനിടയായി തീർന്നു. പീഡിപ്പിക്കും തോറും സഭ തകർന്നു എന്നല്ല, പീഡനകളേക്കും തോറും പീഡകളിലൂടെ കടന്നു പോകുമ്പോൾ സഭ വളരുവാനിടയായി തീർന്നു. ഇന്ന് രാവിലെ ഏതെങ്കിലും നിലകളിൽ പീഡകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ വാക്യം ആമേൻ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കാം ദൈവത്തോട്. യഹോവ സകല പീഡിതന്മാർക്ക് വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു. ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒരുമിച്ച് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും. ചില പീഡനത്തിന്റെ അനുഭവങ്ങൾ മാറിപ്പോകുന്ന നല്ല ദിവസമായി തീരട്ടെ. സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, Amen, amen. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.